മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രിയായി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട മഹാരാഷ്ട്ര മുൻ ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ അധികാരമേൽക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അതിനിടയിൽ മറാഠ ചാണക്യൻ ശരത് പവാർ വീണ്ടും തന്റെ വിശ്വരൂപം പുറത്തെടുത്തിരിക്കുകയാണ്. അജിത് പവാറിന്റെ വിയോഗത്തിന് തൊട്ടുപിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യ സുനേത്ര പവാർ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് അജിത് പക്ഷം പ്രഖ്യാപിച്ചപ്പോൾ അതിനെ കടപുഴക്കുന്ന ഒരൊറ്റ പ്രസ്താവനയിലൂടെ ശരത് പവാർ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. സുനേത്ര പവാറിന്റെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് താനൊന്നും അറിഞ്ഞിട്ടില്ലെന്നും ആ ചടങ്ങിൽ താനോ മകൾ സുപ്രിയ സുലെയോ പങ്കെടുക്കില്ലെന്നുമാണ് ശരത് പവാർ അറിയിച്ചിരിക്കുന്നത്. ബരാമതിയിൽ വെച്ച് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ എൻ ഡി എ സഖ്യവുമായി ഒരു തരത്തിലും ഒന്നിച്ചു പോകാൻ താൽപര്യമില്ല എന്നതിന്റെ സൂചനയാണെന്ന് രാഷ്ട്രീയ ലോകം വിലയിരുത്തുന്നു. അജിത് പവാറിന്റെ വിയോഗം സൃഷ്ടിച്ച വൈകാരികമായ അന്തരീക്ഷത്തിൽ പവാർ കുടുംബം ഒന്നിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അജിത് പവാർ അവസാന നിമിഷങ്ങളിൽ തന്റെ വിശ്വസ്തരോട് പങ്കുവച്ചതും എൻ സി പിയുടെ ഇരു വിഭാഗങ്ങളും ഒന്നിക്കണമെന്ന വലിയ ആഗ്രഹമായിരുന്നു. കുടുംബവും പാർട്ടിയും ഒരു കുടക്കീഴിൽ വരണമെന്ന അജിത് പവാറിന്റെ ഈ അവസാന ആഗ്രഹത്തെ ശരത് പവാർ മാനിക്കുന്നുണ്ട്. എന്നാൽ ആ ഐക്യം ബി ജെ പി സഖ്യത്തിലല്ല, മറിച്ച് തന്റെ രാഷ്ട്രീയ തറവാടായ കോൺഗ്രസ് പാളയത്തിലായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയാണ് പവാറിനിപ്പോൾ ഉള്ളത്. സുനേത്ര പവാറിന്റെ സത്യപ്രതിജ്ഞയെ തള്ളിക്കളയുന്നതിലൂടെ തന്റെ കുടുംബത്തെയും പാർട്ടിയെയും ബി ജെ പിക്ക് അടിയറവ് വെക്കാൻ താനില്ല എന്ന കർക്കശ നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ശരത് പവാർ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ എങ്ങനെ മാറി മറിയുമെന്നും കൂടെ നമുക്ക് വിശദമായി പരിശോധിക്കാം. നിലവിൽ ബി ജെ പി സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെങ്കിലും അജിത് പവാറിന്റെ അസാന്നിധ്യം ആ ഭരണത്തിന്റെ അടിത്തറ ഇളക്കിയിരിക്കുകയാണ്. ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരുണ്ട്. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് അൻപത്തിയേഴ് പേരും അജിത് പക്ഷത്തെ എൻ സി പിക്ക് നാൽപ്പത്തിയൊന്ന് പേരുമാണുള്ളത്. എന്നാൽ ശരത് പവാർ ഇപ്പോൾ നീക്കം നടത്തുന്നത് ഈ നാൽപ്പത്തൊന്ന് പേരെയും തന്റെ പാളയത്തിലേക്ക് തിരികെ എത്തിച്ച് എൻ സി പിയെ കോൺഗ്രസിൽ ലയിപ്പിക്കാനാണ്. അങ്ങനെ സംഭവിച്ചാൽ മഹാരാഷ്ട്രയിലെ അധികാര സമവാക്യങ്ങൾ കീഴ്മേൽ മറിയും. അജിത് പവാറിന്റെ അവസാന ആഗ്രഹമെന്ന നിലയിൽ ഭിന്നിക്കപ്പെട്ട എൻ സി പിയുടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഒന്നിക്കുകയാണെങ്കിൽ അതൊരു വൻ ശക്തിയായി മാറുമെന്നതിൽ സംശയം വേണ്ട. ലയനത്തിന് ശേഷം എൻ സി പിയെ കോൺഗ്രസിന്റെ ഭാഗമാക്കി മാറ്റാനാണ് ശരത് പവാറിന്റെ പദ്ധതി. കോൺഗ്രസിന്റെ പതിനാറ് എം എൽ എമാരും ഉദ്ധവ് താക്കറെയുടെ ഇരുപത് പേരും സമാജ്വാദി പാർട്ടിയും സ്വതന്ത്രരും അടക്കമുള്ളവർ കൈകോർത്താൽ മഹാവികാസ് അഘാഡിയുടെ അംഗസംഖ്യ നൂറ്റി നാൽപ്പത്തിയേഴ് കടക്കും. അതായത് മഹാരാഷ്ട്ര ഭരിക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷമായ നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന സംഖ്യ ബി ജെ പിയെ പുറത്തിരുത്തിക്കൊണ്ട് തന്നെ ഇവർക്ക് മറികടക്കാൻ സാധിക്കും. ഈ ഒരു വമ്പൻ അട്ടിമറി ലക്ഷ്യം വെച്ചാണ് സുനേത്ര പവാറിന്റെ സത്യപ്രതിജ്ഞയെ ശരത് പവാർ ഇപ്പോൾ എതിർക്കുന്നത്. അജിത് പവാർ വിഭാഗത്തിലെ പ്രഫുൽ പട്ടേലിനെ പോലുള്ള നേതാക്കൾ സുനേത്രയെ മുൻനിർത്തി ബി ജെ പി സഖ്യത്തിൽ തുടരാൻ ശ്രമിക്കുന്നത് തങ്ങൾക്കുള്ള അധികാരം നഷ്ടപ്പെടാതിരിക്കാനാണ്. എന്നാൽ എൻ സി പിയെ അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസുമായുള്ള ലയനം അനിവാര്യമാണെന്ന് ശരത് പവാർ കണക്കുകൂട്ടുന്നു. എൻ സി പിയെ കോൺഗ്രസിൽ ലയിപ്പിക്കുന്നത് സംബന്ധിച്ച് ഹൈക്കമാൻഡുമായി ശരത് പവാർ പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് മുംബൈയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അജിത് പവാറിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ഈ വൻ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. തന്റെ രാഷ്ട്രീയ പാരമ്പര്യം ബി ജെ പിയുടെ നിഴലിൽ ഒതുങ്ങിപ്പോകാൻ ശരത് പവാർ ഒരിക്കലും അനുവദിക്കില്ല.
അജിത് പവാറിന്റെ വിയോഗം സൃഷ്ടിച്ച വൈകാരിക തരംഗത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തി പാർട്ടിയിലെ അണികളെയും എം എൽ എമാരെയും കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ തന്ത്രം. സുനേത്ര പവാറിനോട് ഉപമുഖ്യമന്ത്രി പദം വേണ്ടെന്ന് വെക്കാനും കുടുംബം ഒന്നിച്ച് കോൺഗ്രസ് സഖ്യത്തിൽ നിൽക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു കഴിഞ്ഞുവെന്നാണ് സൂചനകൾ. മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ലയനത്തിനാണ്. എൻ സി പി എന്ന ഘടികാരം ഇനി ബി ജെ പിക്കൊപ്പമല്ല, മറിച്ച് കോൺഗ്രസിന്റെ കൈപിടിച്ച് മുംബൈ കോട്ട തിരിച്ചുപിടിക്കാനാണ് നീങ്ങുന്നത്. അജിത് പവാറിന്റെ അവസാന ആഗ്രഹം നിറവേറ്റപ്പെടുക എൻ സി പി കോൺഗ്രസ് ലയനം എന്ന ചരിത്രപരമായ നീക്കത്തിലൂടെയാകുമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെടുകയാണ്. ശരത് പവാർ എന്ന രാഷ്ട്രീയ അധികായൻ തന്റെ അവസാന പോരാട്ടത്തിന് കോൺഗ്രസ് പാളയത്തിൽ നിന്ന് കൊടിയുയർത്തി കഴിഞ്ഞു.